എനിക്ക് ഈ യുഗാന്ത്യ ദർശനങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങിയതിൻ്റെ കാരണമെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെറുപ്പകാലം തൊട്ടേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ചിന്തയായിരുന്നു, ഒരു ചോദ്യമായിരുന്നു, ഈ ഈശോ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു ലോകത്തിൻ്റെ അവസാനം ഉണ്ടോ എന്നൊരു വലിയൊരു ഡൗട്ടുണ്ടായിരുന്നു, വലിയൊരു പിന്നെ സംശയം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ സംശയം നിവാരണത്തിന് വേണ്ടി ഞാൻ വലിയ പല ആത്മീയ ഗുരുക്കന്മാരെ കാണുകയും അവരോട് ഈ കാര്യങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കുകയോ ചെയ്തപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, എന്നോട് പറഞ്ഞ കാര്യം ഇതാണ്: ഈശോ കാര്യം ബൈബിളിൽ ഇങ്ങനെ ലോകാവസാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിൻ്റെ ലോകം, അതായത് നീ മരിക്കുമ്പോൾ നിൻ്റെ ലോകം അവസാനിച്ചു, അതാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള വശം എന്നൊക്കെയാണ് അവർ അന്ന് പറഞ്ഞിരുന്നത്. കാരണം അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ലായിരുന്നു, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൃത്യമായൊരു മറുപടി അവർക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഈ വീണ്ടും ഇത് എന്നെ കൂടുതൽ സംശയത്തിലേക്ക് നയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെറും ഒരു കഥ പോലെയോ അല്ലെങ്കിൽ നമുക്കത്ര വലിയ വിശ്വാസയോഗ്യമല്ല എന്നൊക്കെയുള്ള ഒരു രീതിയിലാണല്ലോ നമ്മൾ ചിന്തിക്കേണ്ടതെന്നൊക്കെയാണ് ഇവരുടെ ഈ മറുപടിയൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ പക്ഷേ ഞാൻ ചോദ്യങ്ങൾ ഇങ്ങനെ ഈ ചിന്ത നിന്നില്ല. ഞാൻ ചെറുപ്പം തൊട്ടേ പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും കുമ്പസാരിക്കുകയും ബൈബിളൊക്കെ വായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടെ കൂടെ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു ചെറുപ്പത്തിൽ. അതായത് ഞാൻ ഒരു ഏഴ് എട്ടിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ക്രമേണ ഞാനിങ്ങനെ ഈ വിഷയങ്ങളൊക്കെ മറന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു കരിസ്മാറ്റിക് ധ്യാനം കൂടുന്നത്. ആ ധ്യാനം കൂടി കഴിഞ്ഞ്, അത് തൊണ്ണൂറ്റി ഏഴിലാണ് ധ്യാനം കൂടി കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ പഴയ ചിന്തകൾ, അതായത് പഴയ സംശയം, യുഗാന്ത്യമുണ്ടോ അല്ലെങ്കിൽ ലോകാവസാനമുണ്ടോ എന്നൊക്കെയുള്ള വലിയ ചിന്തകളും സംശയങ്ങളും വീണ്ടും അതിശക്തമായിട്ട് എന്നിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഈ ചിന്തകളോടുകൂടി ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു ദിവസം തൊണ്ണൂറ്റിയേഴിൽ ഒരു ദിവസം ഈ പറഞ്ഞ യുഗാന്ത്യവുമായിട്ട് ബന്ധപ്പെട്ട മഹാമുന്നറിയിപ്പിൻ്റെ ഈ സ്വപ്നം, ദർശനം എനിക്ക് ലഭിക്കുന്നത്. അതോടുകൂടി എനിക്ക് ഈ ബൈബിളിൽ ഈശോ പറഞ്ഞ ലോകാവസാനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും മാറി.